മോനെ പെട്ടെന്ന് ചെല്ലടാ. വിഷുവായിട്ട് സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെയാ സംഭവിച്ചത്.
കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. ഞാൻ പോയിട്ട് വരാം.
ആ
ഉണ്ണി, അറിഞ്ഞോ കാര്യങ്ങള്?
അറിഞ്ഞു, ഞാൻ അങ്ങോട്ട് പോവാ.
ഓ, ദേ നിന്നെ കണി കാണാതിരിക്കാൻ വേണ്ടിട്ടാ കരുണമോളെയും കൂട്ടിക്കൊണ്ട് മോളുടെ അച്ഛൻ സ്വന്തം വീട്ടിലോട്ട് പോയത്. അപ്പോ കരുണമോൾ അമ്പലത്തിൽ വരുമെന്ന് അറിഞ്ഞിട്ട് ആ സമയത്ത് തന്നെ ഒരുത്തി പോയിരിക്കുവാ. ദേ എന്റെ കുഞ്ഞിനെ തള്ളി മറിച്ചിടാനായിട്ട്.
നിങ്ങൾ കണ്ടതുകൊണ്ടാ കരയെടുത്ത് വീണത്.
നിർത്തടി. ഈ വീട്ടിലുള്ളവരെല്ലാം ഇന്ന് ഇയാളല്ലേ കാഴ്ച കണ്ടത്? എന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ? ആരെങ്കിലും വീണോ? അതുപോലെ ഇന്ന് കരുണ കാഴ്ച കണ്ടത് അവളുടെ വീട്ടിലെ ആളുകളെയാ. അത് കഴിഞ്ഞല്ലേ അവൾ അമ്പലത്തിലേക്ക് പോയത്. എന്നിട്ട് പിന്നെ ഇയാളെ പഴിക്കുന്ന എന്തിനാ? ഒന്നാം തീയതിയായിട്ട് വിഷുവായിട്ട് നാവിന്ന് നല്ലത് വരണമെന്ന് എന്റെ ആഗ്രഹം. അത് പാടില്ലാന്ന് ചിലരെ വാശി പിടിച്ചാൽ ചിലപ്പോ ഇതിനേക്കാൾ മോശമായിട്ട് സംസാരിക്കേണ്ടി വരും.
ഇടയ്ക്ക് ഉണ്ണിയൊന്ന് വിളിക്കണേ കണ്ണേട്ടാ. അവൾക്കും കുഞ്ഞിനൊന്നും സംഭവിക്കരുതെന്ന എന്റെ പ്രാർത്ഥന.
മനുഷ്യന്റെ പൾസ് മനസ്സിലാക്കിയിട്ട് അവൾക്ക് സംസാരിക്കാനും പെരുമാറാനും അറിയാം.
താനിങ്ങനെ തന്നെ വെറുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കുഞ്ഞു വയറ്റിലുള്ളപ്പോഴെങ്കിലും പെൺകുട്ടികൾക്ക് ഇത്തിരി അടക്കം ഒതുക്കമൊക്കെ വേണം. പ്രാർത്ഥനയോട് അവർ ദിവസങ്ങൾ തള്ളി നീക്കണം. അതല്ല അവളും ഇവിടുള്ള ചിലരും ചെയ്യുന്നത്. പിന്നെ എങ്ങനെ എങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കുന്നത്?
കണ്ണേട്ടന് എന്തൊക്കെ പറഞ്ഞാലും ശരി, അമ്മയാവാൻ കഴിയാത്തതിന്റെ ഒരു വിഷമം ഏട്ടത്തിക്കുണ്ട്. അതുകൊണ്ടാണല്ലോ കണ്ണേട്ടനെയും കൊണ്ട് തോമസ് വൈദ്യനെ കാണാൻ പോയത്.
അതെ, നടക്കില്ല എന്നറിയാമെങ്കിലും നിന്നെയിട്ട് കഷ്ടപ്പെടുത്തുന്നതേ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാ. എന്നുവെച്ചാ അനിയത്തിക്ക് വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ മുതല് ഇവളുടെ മനസ്സ് മാറി തുടങ്ങി.
സ്വന്തം ഭർത്താവിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കണമെന്നൊരു സ്ത്രീ ആഗ്രഹിച്ചെങ്കിൽ അതിനെ തെറ്റു പറയാൻ പറ്റുമോ?
അരയ്ക്ക് താഴോട്ട് തളർന്ന ഭർത്താവിനെ നേരെയാക്കാൻ ഒരു ഭാര്യ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? എന്റെ കാര്യത്തിൽ ഒരു പുരോഗതി ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് ഭാര്യയുടെ കടമ ഇവൾ ചെയ്യുന്നത്. ഇനി വിഷുവായിട്ട് ഞാനിവിടെ നിന്നാലേ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും. ഇവിടെ പ്രശ്നം ഞാനിവളെ കല്യാണം കഴിച്ചതാ. ഒരിക്കലും വിവാഹം വേണ്ടാന്ന് പറഞ്ഞു നടന്ന എനിക്ക് ഒരു ഭാര്യ ഉണ്ടായിപ്പോയി. അതുകൊണ്ട് ഇനി എന്റെ കാലശേഷം എന്റെ സ്വത്തിന്റെ അവകാശം ഇവളാ. അതാ എല്ലാവരെയൊക്കെ അലട്ടുന്നത്.
അയ്യോ, സ്വത്തിനെയും പണത്തിനെയും പറ്റി ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ല കണ്ണാ.
എല്ലാവരെയും എനിക്കറിയാമേ. പക്ഷേ നിങ്ങളൊക്കെ അറിയാതെ പോയത് എന്നെയും എന്റെ ഭാര്യയെയാണ്. ആ സ്വഭാവത്തിന് മാറ്റം വരുത്തിയിട്ട് ഞങ്ങളെയൊക്കെ അറിഞ്ഞു തുടങ്ങുന്ന എല്ലാവർക്കും നല്ലത്. എങ്കിലേ ഈ വീട്ടിൽ നിങ്ങൾക്കൊക്കെ നിലനിൽപ്പുണ്ടാവൂ. മറക്കണ്ട. പടം.
അവൾ അവന്റെ മനസ്സിൽ കേറി പടർന്നു മോളെ. ഇനിയിപ്പോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, മരണത്തിനല്ലാതെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.